ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ ഒരു സ്പ്രെഡ്ഷീറ്റ് ടിപ്സുമായാണ്. നമ്മൾ സാധാരണ സ്പ്രെഡ്ഷീറ്റിനായി യൂസ് ചെയ്യുന്നതാണ് മൈക്രോസോഫ്റ്റ് Excel യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ പ്ലാറ്റ്ഫോമായിട്ടുള്ള ഗൂഗിൾ ഷീറ്റും നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്സിൽ പ്രധാനമായിട്ടും നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു ഗൂഗിൾ ഷീറ്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ ഷീറ്റിൽ ഒരു സെല്ലിൽ തന്നെ നമുക്ക് ഒന്നിലധികം ലൈനുകൾ ആഡ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു സെല്ല് സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളതിലെന്തെങ്കിലും ടൈപ്പ് ചെയ്തിട്ട് ആ ഒരു ലൈനിൽ തന്നെ നമുക്ക് വീണ്ടും എന്തെങ്കിലും ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ യൂസ് ചെയ്യാറ് എൻ്റർ ടൈപ്പ് ചെയ്യാണ് ചെയ്യുക. നമ്മുടെ കീബോർഡിലെ എൻ്റർ ടൈപ്പ് ചെയ്യുന്ന സന്ദർഭത്തിൽ സ്പ്രെഡ്ഷീറ്റിൽ സ്വാഭാവികമായിട്ടും അത് നെക്സ്റ്റ് സെല്ലിലേക്ക് അത് മൂവ് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ്, ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാൻ സയൻസ് എടുക്കുകയാണ്. സയൻസ്, ഈ സയൻസ് പാർട്ടിൽ തന്നെ നമുക്ക് മൂന്ന് സബ്ജക്റ്റുകൾ വരാറുണ്ട് വലിയ ക്ലാസ്സുകളിൽ. ഫിസിക്സ്, അതുപോലെ തന്നെ കെമിസ്ട്രി, ബയോളജി. അപ്പോൾ ഇത് മൂന്ന് നമ്മൾ എൻ്റർ ചെയ്യുന്ന സന്ദർഭത്തിൽ ഇത് മൂന്ന് സെല്ലുകളിലായിട്ടാണ് വന്നത്. പിന്നീട് നമ്മൾ ചെയ്യാറുള്ളത് ഈ മൂന്ന് സെല്ലുകൾ സെലക്ട് ചെയ്ത് അത് നമ്മൾ മെർജ് ചെയ്യുന്ന ഓപ്ഷനൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാറ്. അങ്ങനെ ഒരൊറ്റ ഇതാക്കും, അതിൻ്റെ റിമൈനിങ് ആയിട്ടുള്ള മൂന്ന് സബ്ജക്റ്റുകൾ നമുക്ക് എൻ്റർ ചെയ്യുന്നത്. എന്നാൽ ഇതേ സമയം നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ സയൻസിൽ തന്നെ ഈ സയൻസ് എന്ന് ടൈപ്പ് ചെയ്ത ആ സെല്ലിന് നേരെ തന്നെ നമുക്ക് ഈ ഒരു മൂന്ന് സബ്ജക്റ്റുകൾ എങ്ങനെ ആഡ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ആദ്യം നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത പോലെ തന്നെ ഫിസിക്സ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. പിന്നീട് എൻ്റർ അമർത്തിയാൽ നേരെ നെക്സ്റ്റ് സെല്ലിലോട്ടാണ് പോവുക. ആ സെല്ലിൽ തന്നെ താഴെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഫിസിക്സിൻ്റെ എസ് കഴിഞ്ഞിട്ടുള്ള കേഴ്സർ നിൽക്കുക നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ബാറിൽ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ സെലക്ട്, സെലക്ട്, പേസ്റ്റ്, ആ ത്രീ ഡോട്ട്സിൽ ഇൻസെർട്ട് ലൈൻ ബ്രേക്ക് എന്നുണ്ടായിരിക്കും. ഞാനിത് മൊബൈലിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. ലാപ്ടോപ്പ് മറ്റുള്ള ഇതിലൊക്കെ ആണെങ്കിൽ ഓപ്ഷനുകളാണെങ്കിൽ ആൾട്ട് പ്ലസ് എൻ്റർ അടിച്ചാൽ നെക്സ്റ്റ് ലൈനിലോട്ട് വരും. മൊബൈലിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഫിസിക്സ് കഴിഞ്ഞ് നമ്മൾ ആ കേഴ്സർ ലോങ് പ്രസ് ചെയ്താൽ അതിൽ ത്രീ ഡോട്ട്സിൽ ഇൻസെർട്ട് ലൈൻ ബ്രേക്ക് എന്ന് ക്ലിക്ക് ചെയ്താൽ നെക്സ്റ്റ് ഇതിലോട്ട് വരും. എന്നിട്ട് നമ്മളവിടെ വീണ്ടും കെമിസ്ട്രി എന്ന് ടൈപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, കെമിസ്ട്രി എന്ന് കഴിഞ്ഞിട്ടുള്ള ആ കേഴ്സറിൻ്റെ അവിടെ ലോങ് പ്രസ് ചെയ്താൽ വീണ്ടും ഇതേപോലെ ഇൻസെർട്ട് ലൈൻ ബ്രേക്ക് എന്ന് കൊടുക്കുക. അവിടെ ബയോളജി എന്ന് ടൈപ്പ് ചെയ്തു. എന്നിട്ട് എൻ്റർ അടിച്ചാൽ നെക്സ്റ്റ് സെല്ലിലോട്ട് പോകും. ഇപ്പോൾ നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത മൂന്ന് സെല്ലുകളിലായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തത് ഒരൊറ്റ സെല്ലിൽ മൂന്ന് ലൈനുകളായിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഈ രീതിയിൽ എന്ത് ചെയ്യാം, നമുക്ക് ഓരോ സെല്ലിൽ തന്നെ വ്യത്യസ്ത ലൈനുകൾ ആഡ് ചെയ്യാൻ ഇത് സാധിക്കുന്നതാണ്. ഇത് നമുക്കൊന്നും കൂടെ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഇതിൽ തന്നെ ഗൂഗിൾ ഷീറ്റിൽ മൊബൈൽ ഈ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, സെൻട്രലൈസ് ചെയ്യാം, ഈ ഓപ്ഷൻസുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെ ഒരു സെല്ലിൽ തന്നെ ഒന്നിലധികം ലൈനുകൾ ആഡ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഈ ഒരു ടിപ്പ് നിങ്ങൾ ആദ്യമായാണോ അല്ലെ മുമ്പ് നിങ്ങൾക്ക് അറിയുന്നതാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഇത്തരം വീഡിയോകൾ വീണ്ടും ലഭ്യമാകുന്നതിന് വേണ്ടി ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.